നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് കുറച്ച് സിനിമകളുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. അധികം ആരും പറയാൻ സാധ്യതയില്ലാത്ത കുറച്ച് സിനിമകളുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ. ഇപ്പോൾ എല്ലാവരും തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ലക്കി ഭാസ്കറിന്റെ പുറകെയായിരിക്കും. I am Kadhalan എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകളും കൃത്യമായിട്ട് ഓരോരുത്തരായിട്ട് പുറത്തുവിടുന്നുണ്ടാവും. ഞാനും ഈ പറഞ്ഞ രണ്ട് പടത്തിനെ കുറിച്ചുള്ള വീഡിയോയും ഇന്നും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന അങ്ങനെയുള്ള സിനിമകളെ കുറിച്ചല്ല, കുറച്ചുകൂടി കുറഞ്ഞ് ആരും തന്നെ പറയാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ ജനങ്ങൾ അറിയാൻ സാധ്യതയില്ലാത്ത കുറച്ച് സിനിമകളുടെ കണക്കുകളാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കണക്കുകളൊന്നും 100% പെർഫെക്റ്റ് ആയിട്ടുള്ള കണക്കുകളല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സിനിമകൾക്കൊന്നും ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ഒട്ടും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതൊക്കെ ആദ്യത്തെ 1-2 ദിവസം കൊണ്ട് തന്നെ തീർന്നു പോയ കണക്കുകളായിരിക്കും. പിന്നീട് ആരും തന്നെ ഇത് ഓൺലൈനിൽ കണക്ക് എടുക്കത്തില്ല. പക്ഷെ ടിക്കറ്റ് തിയേറ്ററിൽ പോയി എടുക്കുന്നതിന്റെ കണക്കുകൾ നമുക്ക് കിട്ടാനായിട്ട് വൈകുകയും ചെയ്യും. എന്നിരുന്നാലും പോലും ഈ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത സിനിമകളുടെയൊക്കെ കണക്കുകൾ ഏകദേശം ശരിയായിരിക്കും. അതിന് മുമ്പ് റിലീസ് ചെയ്ത 1-2 സിനിമകളുടെ കണക്കുകൾ കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പോൾ ഇതിനകത്തൊരു പടത്തിന് 10 ലക്ഷം രൂപ കളക്ഷൻ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ കണക്ക് വന്നിരിക്കുന്നത് ഒരു 30ഓ 40ഓ ആയിരിക്കാം. കാരണം 10 ലക്ഷം രൂപയുടെ ടിക്കറ്റ് മാത്രമായിരിക്കും ഓൺലൈനിൽ പോയിട്ടുണ്ടാവുക എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഒരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി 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 അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് അമരൻ എന്ന് പറയുന്ന സിനിമയുടെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് തുടങ്ങുക. കാരണം അതൊരു ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറെ ചോദ്യങ്ങൾ വരാറുമുണ്ട്. അമരൻ എന്ന് പറയുന്ന സിനിമ ഇതുവരെ 256 കോടി രൂപയാണ് വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത്. അമരൻ ഒരു വലിയ ഒരു ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറി എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും തന്നെ അറിയാം. 300 കോടിയിലേക്ക് എത്താനുള്ള ഒരു ഊർജ്ജം ആ ചിത്രത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മാക്സിമം ഒരു 15 കോടി അല്ലെങ്കിൽ ഒരു 20 കോടി രൂപ കൂടി ഒരു 275 എന്നൊക്കെ പറയുന്ന മാർജിനിൽ വന്ന് സിനിമ നിന്നു പോകാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അധികം മാർക്കറ്റിംഗ് ഒന്നും ഇല്ലാതെ തിയേറ്ററുകളിലേക്ക് വന്ന് നല്ല ശക്തമായിട്ട് തന്നെ തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. ആരും തന്നെ അത് പറഞ്ഞു കേൾക്കുന്നില്ല. ഞാനും നിർഭാഗ്യവശാൽ അത് കാണാൻ സാധിച്ചില്ല. അത് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഞാനത് കാണും. അപ്പോൾ അതിന്റെ കണക്കുകൾ കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതോ ഒരു പട്ടി ഇവിടെ, ഒരു പട്ടിയല്ലെങ്കിൽ അതൊരു മൂന്നാലെണ്ണമുണ്ട്. ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യണേ.
ഓക്കെ, അപ്പൊ ഒരു കൂട്ടം പട്ടികൾ വീട്ടിലേക്ക് ചുമ്മാ കയറി വന്നേക്കാം. അപ്പോൾ ഈ ചിത്രം നമ്മൾ പറഞ്ഞു വന്ന അമരൻ എന്ന് പറയുന്ന ചിത്രം പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുറ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. മുറ എന്ന് പറയുന്ന സിനിമ നല്ല രീതിയിൽ തന്നെ തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കുന്നു. വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആയാലും അല്ലാതെ ആയാലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സിനിമ നല്ലതായിട്ട് വരുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ കിട്ടിയിരിക്കുന്നത് 91 ലക്ഷം രൂപയാണ് എന്ന് പറയുമ്പോൾ ഒരു ഒട്ടും പരസ്യമില്ലാതെ വന്ന ഒരു താരമൂല്യവുമില്ലാത്ത ആർട്ടിസ്റ്റുകളെ വച്ചിട്ട് വന്ന സിനിമ 91 ലക്ഷം രൂപ നേടിയെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത് താരതമ്യം ചെയ്യേണ്ടത് വേറൊരു സിനിമയുമായിട്ടാണ്. ആ ഒരു സിനിമയുടെ കളക്ഷൻ കൂടി ഇതിനകത്ത് ഒരുമിച്ച് പറയാം. ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞ് 2020-ക്ക് ശേഷം മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്ത ഒരു സിനിമ എന്ന് പറഞ്ഞു വന്ന സിനിമ, രണ്ടും ഒരേ ദിവസം റിലീസ് ചെയ്ത സിനിമ. മുറ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു ആർട്ടിസ്റ്റ് പോലുമില്ല, കുറച്ച് പിള്ളേരെ മാത്രം വെച്ചിട്ട് ചെയ്തിരിക്കുന്ന സിനിമ. അദ്ദേഹത്തിന്റെ സംവിധായകനെ നിങ്ങൾക്ക് അറിയുമായിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു അറ്റംപ്റ്റ് ആണെന്ന് അതിന്റെ ട്രെയിലറും ബാക്കി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. എന്തിനാലും മുറ 91 ലക്ഷം രൂപയും ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന് പറയുന്ന സിനിമ ഇതുവരെ നേടിയെടുത്തത് വെറും 42 ലക്ഷം രൂപയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, താരമൂല്യമല്ല ഇവിടെ പ്രധാനം, സിനിമയുടെ ക്വാളിറ്റിയാണ് എന്നുള്ളത്. മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടത്, ഒരു അന്വേഷണത്തിന്റെ തുടക്കം പിന്നെ എല്ലാവരും കൂടി കൂടി വച്ചിട്ട് ചെയ്ത ഒരു പടമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമെന്നുണ്ടെങ്കിൽ, ഓശാന എന്ന് പറയുന്ന സിനിമ വർഷത്തിൽ 10ഓ 15ഓ സിനിമകളിൽ നായകനായിട്ട് വന്ന് നമ്മളെ തുടർച്ചയായിട്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ധ്യാൻ എന്ന് പറയുന്ന താരം വീണ്ടും അഭിനയിച്ച ഓശാന എന്ന് പറയുന്ന സിനിമ ഏകദേശം രണ്ടാഴ്ചയോളമായി തോന്നുന്നു തിയേറ്ററിൽ എത്തിയിട്ട്. എപ്പോഴാണ് റിലീസ് ചെയ്തത് പോലും അറിയുന്നില്ല. ആ സിനിമ 11 ലക്ഷം രൂപയാണ് ഇതുവരെ നേടിയതായിട്ട് കണക്കാക്കപ്പെടുന്നത്. വെറും 11 ലക്ഷം രൂപ. ഒന്ന് ആലോചിക്കുക, ഈ ഓശാന എന്ന് പറയുന്ന സിനിമയൊക്കെ പടം ചെയ്യുന്ന സമയത്ത് ഈ ധ്യാൻ എന്ന് പറയുന്ന താരം എത്ര ലക്ഷം രൂപ മേടിക്കുന്നുണ്ടാകുമെന്നുള്ളത് നിങ്ങൾക്കറിയാം. ധ്യാൻ ഇനിയിപ്പോൾ അതിനകത്ത് ഫ്രീ ആയിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞാലും ആ സിനിമയ്ക്ക് ടെക്നീഷ്യന്മാർക്ക് കൃത്യമായിട്ട് കാശ് കൊടുത്തേ മതിയാവും. ഇന്ന് ധ്യാനിനെ നായകനാക്കി ഒരു പടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ധ്യാനിന്റെ പ്രൈസ് കൂട്ടാതെ ബാക്കിയുള്ളവരുടെ എല്ലാ റെമുനറേഷനും ബാക്കി കാര്യങ്ങളും ഒരു മിനിമം ക്വാളിറ്റി വേണമല്ലോ. അപ്പോൾ അതൊക്കെ കൂടി നോക്കിയാൽ പോലും ഒരു 2 കോടി രൂപ അല്ലെങ്കിൽ ഒരു 2.5 കോടി രൂപ ബഡ്ജറ്റ് വരുന്ന ഒരു സമയത്താണ് ആ ഒരു സിനിമ തിയേറ്ററിൽ വന്നിട്ട് 11 ലക്ഷം രൂപയ്ക്ക് നിൽക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്, ഇതുപോലുള്ള സിനിമകളൊക്കെ സാറ്റലൈറ്റിലൂടെ അത്യാവശ്യം പിടിച്ചു നിൽക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ മലയാളത്തിൽ ഇന്ന് ഒരു സിനിമയുടെയും OTT വിറ്റു പോകുന്നില്ല. കൊല്ലത്തിൽ 15 സിനിമകളാണ് കഴിഞ്ഞ വർഷം വിറ്റുപോയത്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ഈ വർഷവും പ്രതീക്ഷിച്ചാൽ മതി. ഏതാണ്ട് ആ അത്രയൊക്കെ തന്നെയാണ് വന്ന് നിന്നിട്ടുള്ളൂ. ഈ പറഞ്ഞ OTTക്കാർക്ക്, പ്രധാനമായിട്ടും കാശ് കിട്ടുന്ന OTTക്കാർക്ക്, അതായത് നെറ്റ്ഫ്ലിക്സ് ആയാലും ആമസോൺ ആയാലും അവർക്ക് വേണ്ടത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പടങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ പടങ്ങൾ മാത്രമാണ്. അതിനു മുകളിലേക്ക് വേറെ ആർക്കെങ്കിലും പടം വിൽക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അത്ര ഗംഭീര റിപ്പോർട്ട് വന്ന് അത്ര വലിയ ഹിറ്റായ സിനിമകളുടെ മാത്രമേ സാറ്റലൈറ്റ് OTT പോകുന്നുള്ളൂ. സാറ്റലൈറ്റിന്റെ കാര്യത്തിലും ഒട്ടും വ്യത്യാസമല്ല. അപ്പോൾ ഈ ചിത്രങ്ങളുടെയൊക്കെ ഒരിക്കലും സാറ്റലൈറ്റോ OTTയോ പോകത്തില്ല. അത് OTTയിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ മറ്റേ സൈനാ പ്ലേ പോലുള്ള സംഭവങ്ങളിലൊക്കെ ആയിരിക്കും റിലീസ് ചെയ്യുക. അതുകൊണ്ടൊന്നും ഒരു രൂപ പോലും പ്രൊഡ്യൂസർക്ക് കിട്ടാനും പോകുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതിന്റെയൊക്കെ കാര്യം ഏതാണ്ടൊക്കെ തീരുമാനമായിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുക. എന്നാൽ ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന് പറയുന്ന സിനിമ ഒരല്പം ആശ്വസിക്കാൻ 42 ലക്ഷം രൂപ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി കയറി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്, അല്ല സാധ്യതയ്ക്ക് ചാൻസ് ഉണ്ട്. അടുത്തത് മുറയാണ്, 91 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. അത് വലിയ കാര്യമായിട്ട് തന്നെ ഒന്ന് പച്ച പിടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഒരു സിനിമ എന്ന് പറയുന്നത് സ്വർഗം എന്ന് പറയുന്ന സിനിമയാണ്. ഈ സ്വർഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് 36 ലക്ഷം രൂപ വരെ കളക്ഷൻ ഇതിനോടകം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. വലിയ മോശമല്ലാത്ത ഒരു കളക്ഷനാണ് 36 ലക്ഷം രൂപ എന്ന് പറയുന്നത് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. മറ്റൊന്ന് പല്ലൊട്ടി 90s kids എന്ന് പറയുന്ന സിനിമയാണ്. അതിന്റെ ഓട്ടം ഏകദേശം അവസാനിച്ചു. നല്ല തരക്കേടില്ലാത്തൊരു സമ്മിശ്ര പ്രതികരണം തന്നെ കിട്ടിയ ഒരു ചിത്രമാണ്. വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ചിത്രമാണ്. പക്ഷെ 80 ലക്ഷം രൂപയ്ക്ക് ചിത്രത്തിന്റെ ഓട്ടം അവസാനിപ്പിച്ചു എന്നുള്ള കണക്കുകളാണ് ഇപ്പോൾ ലഭ്യമാവുന്നത്. ഈ 80 ലക്ഷം രൂപ കഴിഞ്ഞ ആഴ്ചയോട് കൂടി തന്നെ കിട്ടിയതാണ്. പിന്നീട് ഒന്നും തന്നെ കളക്ഷനിൽ വ്യത്യാസം വന്നിട്ടില്ല എന്നുള്ളത് കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്നു. പിന്നെ വേറെ ഒരു കാര്യം എടുത്ത് സൂചിപ്പിക്കേണ്ടത് പണി എന്ന് പറയുന്ന സിനിമയാണ്. ഈ പറഞ്ഞ താരങ്ങളുടെ ഒന്നും പിൻബലമില്ലാതെ സ്വന്തമായി എഴുതി സംവിധാനം ചെയ്ത് നായകനായിട്ട് അഭിനയിച്ച് joju jeorge ഒരു ഹിറ്റ് അടിച്ചിരിക്കുന്നു. പണി എന്ന് പറയുന്ന സിനിമ 32 കോടി 89 ലക്ഷം രൂപ, 33 കോടി എന്ന് റൗണ്ട് ചെയ്ത് പറയാൻ പറ്റുന്ന കണക്ക് അദ്ദേഹം നേടിയിരിക്കുന്നു. വലിയ ഒരു വിജയമായിട്ട് പണി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പടത്തിനിട്ട് പണിയാൻ നോക്കിയവർക്ക് പണി കിട്ടി എന്നുള്ളതും ഒരു സത്യമാണ്. പണി കിട്ടി എന്ന് പറഞ്ഞാൽ പണി കിട്ടിയത് joju jeorge തന്നെയാണ് എന്നുണ്ടെങ്കിൽ പോലും മറ്റേത് ഏക്കാതെ പോയി എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഓർക്കുക, പണി എന്ന് പറയുന്ന സിനിമ സൂപ്പർ ഹിറ്റായിട്ട് മാറിയപ്പോൾ മുറ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇനിയും ലൈഫ് നിൽക്കുന്നുണ്ട്, ചാൻസ് കയറി വരാനുള്ളത് കാണുന്നുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയുന്നുണ്ട്. അതുപോലെ ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന് പറയുന്ന സിനിമയ്ക്ക് ചെറുത് ആശ്വാസകരമായിട്ടുള്ള ഒരു തുടക്കം കിട്ടിയിട്ടുണ്ട്. മുന്നോട്ട് എത്രത്തോളം പോകുമെന്നുള്ളത് കണ്ടറിയണം. സ്വർഗം എന്ന് പറയുന്ന സിനിമയ്ക്കും ആശാവഹമായിട്ടുള്ള ഒരു പ്രതീക്ഷ നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ഓശാനയ്ക്ക് ഇനി ഒരു പ്രതീക്ഷയുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.